ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് BSNL സിമ്മിലേക്ക് ഒരുപാട് ആളുകൾ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ BSNL തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾക്ക് കൃത്യമായി റേഞ്ചും കാര്യങ്ങളും BSNL SIM നൽകുന്നുണ്ടോ? നമ്മൾ പൈസ കൊടുക്കുന്നതിന് നല്ലൊരു സർവീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് BSNL സിമ്മിൽ നിന്ന് കിട്ടുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ആളുകൾ BSNLലേക്ക് മാറിയത്? മുമ്പ് ആർക്കും വേണ്ടാത്ത ഒരു സിമ്മായിരുന്നു BSNL. റേഞ്ചില്ല, നെറ്റ് സ്പീഡില്ല എന്ന് പറഞ്ഞ സിമ്മായിരുന്നു BSNL. ഇപ്പോൾ ഈ BSNLലേക്ക് ഒരുപാട് ആളുകൾ കുതിച്ചുയർന്നു വന്നിരിക്കുകയാണ്. ജൂലൈ 3 മുതൽ മറ്റു കമ്പനികൾ VI, Airtel, Jio എന്നീ കമ്പനികൾ അവരുടെ റീചാർജ് പെട്ടെന്ന് അവരുടെ റീചാർജ് നിരക്കിൽ വർദ്ധിപ്പിച്ചു. അത് പെട്ടെന്നുള്ള വർധന വലിയൊരു വർധനയായിരുന്നു. ഏകദേശം 10% മുതൽ 28% വരെ അധിക ചാർജാണ് അവർ വർദ്ധിപ്പിച്ചത്. ചാർജ് വർദ്ധിപ്പിക്കാത്ത ഒരു കമ്പനിയേ ഉണ്ടായിരുന്നുള്ളൂ, അത് BSNL ആയിരുന്നു. മറ്റുള്ള കമ്പനികൾ അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചപ്പോഴും BSNL അവരുടെ പഴയ ചാർജിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവന്നാണ് അവർ പെട്ടെന്ന് കുതിച്ചുയരാൻ കാരണമായത്. BSNL പ്ലാനുകൾ സാധാരണക്കാർക്ക് താങ്ങുന്ന പ്ലാനുകളാണ്. മറ്റൊരു നെറ്റ്വർക്കിൽ നിന്നും BSNLലേക്ക് മാറുമ്പോൾ BSNL port ചെയ്തവർക്ക് നൽകുന്നത് പ്ലാനുകൾ 108 രൂപയുടെ പ്ലാനും 249-ന്റെ പ്ലാനുമാണ്. 108 പ്ലാനിൽ ഡെയിലി 1 GBയും അൺലിമിറ്റഡ് കോളും 100 SMSും ഒരു മാസത്തേക്ക് കിട്ടുന്നു. പിന്നെ മറ്റൊരു പ്ലാൻ 249ആണ്. അത് 45 ദിവസത്തേക്ക് ഡെയിലി 2 GBയും അൺലിമിറ്റഡ് കോളും 100 SMSും 249 രൂപയാണ് ലഭിക്കുന്നത്. എന്നാൽ ജിയോ 28 ദിവസത്തേക്കാണ് 249 രൂപ. അതായത് 1 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും 100 SMSും 28 ദിവസത്തെ കാലാവധിയിൽ മാത്രമാണ്. ഏകദേശം ജിയോയും BSNLും 141 രൂപയോളം വ്യത്യാസത്തിലാണ് ഉള്ളത്. അതുപോലെ BSNLന്റെ മറ്റൊരു ഓഫറാണ് 249-ന്റെ പ്ലാൻ. 45 ദിവസത്തേക്ക് ഡെയിലി 2 GBയും 100 SMSും ലഭിക്കുന്നു. എന്നാൽ ജിയോയിൽ 45 ദിവസത്തേക്ക് 2 GBയിൽ പ്ലാൻ ഇല്ല. ഡെയിലി 2 GB 629 രൂപയുടെ പ്ലാനാണുള്ളത്. ഡെയിലി 2 GBയും 56 ദിവസത്തെ കാലാവധിയിൽ അൺലിമിറ്റഡ് കോളും ലഭിക്കുന്നു. ജിയോയിൽ 5Gയിലും നമുക്ക് ഈ ഒരു പ്ലാൻ ഉപയോഗിക്കാം എന്നാണ് ഇതിന്റെ ഒരു ഗുണം. BSNLന്റെ ഈ 249-ന്റെ ഈ റീചാർജ് നമുക്ക് 2G നെറ്റ്വർക്കിലും 3G നെറ്റ്വർക്കിലും 4Gയിലുമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. എന്നാൽ പലയിടത്തും 4G കിട്ടുന്നില്ല. 4G ഈ ഒരു വർഷം ഡിസംബറോട് കൂടെ എല്ലായിടത്തും എത്തും എന്നാണ് അവർ പറയുന്നത്. എല്ലായിടത്തും ഇപ്പോൾ ഇല്ല, അത് കഴിഞ്ഞ് അവർ 5Gയുടെ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് പറയുന്നത്. ഇതൊന്നും എത്രത്തോളം വസ്തുതയാണെന്നൊന്നും അറിയില്ല. ഏകദേശം പുതിയ കണക്ഷൻ എടുത്ത് 25 ലക്ഷത്തിന് മുകളിൽ ജനങ്ങളാണ്. BSNL ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല. 4Gയുടെ പ്രവർത്തനം ഇപ്പോൾ ഒരു 30% ആളുകൾക്ക് മാത്രമാണ് 4G ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. പല ആളുകളും അവരുടെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ പോലും റേഞ്ച് മതിയായി കിട്ടാത്ത ഒരു പ്രശ്നത്തിലാണുള്ളത്.
ജിയോ, VI അവരുടെ സർവീസുകൾ ക്യാഷ് കൊടുത്ത് ഉപയോഗിക്കുന്നവർക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഒതുങ്ങുന്ന പ്ലാനുകളും ഒതുങ്ങുന്ന റീചാർജുകളും നൽകിക്കൊണ്ടാണ് BSNL തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ BSNL സിമ്മും ജിയോ സിമ്മും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് BSNL range ഉണ്ടെങ്കിലും മതിയായ നെറ്റും കിട്ടുന്നില്ല. നിങ്ങളുടെ പ്രദേശത്ത് മതിയായ റേഞ്ച് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾ പോർട്ട് ചെയ്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ സോഷ്യൽ മീഡിയകൾ അധികമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല. മതിയായ റേഞ്ച് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. BSNLലേക്ക് മാറിയവർ കാത്തിരിക്കേണ്ടി വരും. അവർ ഗ്രാമപ്രദേശങ്ങളിലും സിറ്റികളിലും 3Gയും 4Gയും അതിവേഗം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് റേഞ്ച് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാറാൻ ശ്രമിക്കുക. എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾ രണ്ട് സിം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സിം പോർട്ട് ചെയ്ത് റേഞ്ച് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം മാറാൻ ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന ടെക്നോളജിക്കൽ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം വരുന്നതാണ്. Good bye.